പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദിയിലെന്ന പോലാത്മാവേ അമിതബലം തരണേ. ആദിയിലെന്ന പോലാത്മാവേ അമിതബലം തരണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആരംഭത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർമ്മിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് ആണ് പരിശുദ്ധാത്മാവ് ഭൂമിയിൽ ഇറങ്ങി വന്ന അപ്പോസ്തലന്മാർ അത് പ്രാപിച്ചെടുത്തതിനെക്കുറിച്ച് നമുക്ക് കാണുന്നു. നൂറ്റി ഇരുപത് സംഘം അടങ്ങിയ ജനത്തിൻ്റെ ഇടയിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന ആ ചരിത്രമാണ് നമ്മളവിടെ വായിക്കുന്നത്. പരിശുദ്ധാത്മാവിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്ന കർത്താവ് അവരോട് ശിഷ്യന്മാരോട് കൽപ്പിച്ചിരുന്നു. അതനുസരിച്ച് ചെയ്തു. അല്ല, അന്ന് അന്യഭാഷ എന്നൊരു സംഭവമാണ് അവിടെ കേട്ടത്. കടന്നു അവിടെ വന്ന് കൂടിയ ജനത്തിന് ഒക്കെയും മനസ്സിലാകത്തക്ക രീതിയിൽ അവരവരുടെ ഭാഷയിൽ അപ്പോസ്തലന്മാർ അവിടെ സംസാരിച്ചതായിട്ട് നമുക്ക് അല്ലെ ആ നൂറ്റി ഇരുപത് പേര് സംഘം അവിടെ സംസാരിച്ചതായിട്ട് നമുക്കവിടെ കാണുവാൻ തക്കവണ്ണം സാധിക്കും. ഈ കാലങ്ങളിൽ അന്യഭാഷയെ ഒരു അന്യായ ഭാഷയായി മാറ്റുന്ന ഒരു സംഭവമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആത്മീയ കൂട്ടായ്മകളിലൊക്കെയും നമ്മൾ കണ്ടുവരാറുള്ളത് മൈക്കിനകത്തൂടെ അങ്ങ് ചെറുപറ ചെറുപറ എന്ന് പറഞ്ഞ് അന്യഭാഷയാന്നുള്ള രീതിയിൽ ജനത്തെ ഇളക്കുവാൻ ഗുണം കാണിച്ചു കൂട്ടുന്ന അന്യായ ഭാഷകൾ, അത് ദൈവം തമ്പുരാൻ അത് പൊറുക്കുമെന്ന് എനിക്ക് സംശയമാണ്. ആത്മാവിൻ ആത്മാഭിഷേകം പ്രാപിച്ചവർ അന്യഭാഷയിൽ സംസാരിക്കും. അന്യഭാഷ സംസാരിക്കുന്നത് മനുഷ്യരോടല്ല ദൈവത്തോടാണെന്ന് ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാലിത് മൈക്ക് വെച്ച് മൈക്കിൽ കൂടെ അന്യഭാഷ പറഞ്ഞ് ലോകക്കാരെ അവിടെ മുമ്പാകെ നമ്മൾ പരിഹാസ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്. ഒരു ചെറിയൊരു അനുഭവം ഞാൻ പറയാം. ഞാനൊരു പ്രാവശ്യം തിരുവ തിരുവല്ല ബസ് സ്റ്റേഷനവിടെ നിന്ന സമയത്ത് രാവിലെ ഒരു ആരാധനയുടെ സമയമാണ്. ഞാൻ മറ്റൊരിടത്ത് ആരാധനയ്ക്ക് വേണ്ടി കടന്നു പോകാൻ നിൽക്കുന്ന സമയത്താണ് അന്യഭാഷയിലും മൈക്കിൽ കൂടെ അങ്ങനെ പറയാണ്. എനിക്ക് എനിക്ക് തന്നെ അതൊരു അരോചകമായി തോന്നി. കാരണം ഇത് മനുഷ്യനെ കാണിക്കുവാനും മനുഷ്യനെ കേൾപ്പിക്കാനും ഉള്ള ഒരു വിഷയമല്ല അന്യഭാഷ എന്ന് പറയുന്നത്. മനുഷ്യൻ അന്യഭാഷ സംസാരിക്കുന്നത് മനുഷ്യരോടല്ല ദൈവത്തോടത്രയെന്ന് ദൈവവചനത്തിൽ വളരെ സ്പഷ്ടമായിട്ട് പറയുമ്പോൾ പൊതുജനത്തിന് മുമ്പിൽ നമ്മളൊരു പരിഹാസ വിഷയമായി തീരുവാനിടയാകാത്ത രീതിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അല്ലെങ്കിൽ ആ അന്യഭാഷയെ നമ്മൾ വികലമാക്കുന്ന ഒരു അനുഭവമാണ് ഈ കാലങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൺവെൻഷൻ സ്റ്റേജുകളിലൊക്കെയാണെങ്കിൽ തന്നെയും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിറവ് എന്നുള്ള ധാരണയിൽ പാട്ടുകാർ അവരൊരു അന്യഭാഷയിലൊരു പാട്ട് ഒരു ഏലായിട്ട് കൊടുക്കും. അവൻ ബീഡി വലിക്കുന്നവനായിരിക്കും, അല്ലെ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്നവന്, അല്ലെ ഇങ്ങനെയുള്ള ആൾക്കാർ പലരും പല ടൈപ്പാണ് ഇന്നത്തെ മ്യൂസിക് ട്രൂപ്പിനകത്ത് വരുന്നത്. അവരിട്ട് കൊടുക്കുന്ന ആ അന്യ ആ അന്യഭാഷയിലുള്ളൊരു പാട്ട് അവരങ്ങ് അയലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ജനമെല്ലാം ഏറ്റെടുക്കും. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നോ അതിനെക്കുറിച്ച് തിരിച്ചറിയാതെ ജനം അത് ഏറ്റുപിടിക്കുകയാണ്. അത് അന്യായ ഭാഷയായിട്ട് അത് മാറാറുണ്ട്. ഞാൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, ദൈവവചനം അത് കേൾക്കുന്നവർക്കും അത് അനുസരിക്കുന്നവർക്കും ഒരുപോലെ അത് അനുഗ്രഹമായി തീരണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് അത് വളരെ ചിന്തിച്ച് മാത്രമേ നമ്മൾ ചെയ്യാവൂ. പരിശുദ്ധാത്മാവ് പ്രാപിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. എന്നാലത് അന്യഭാഷ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഭാഷ പറഞ്ഞിട്ട് ദൈവ ജനത്തെ ഇളക്കുവാൻ ഉള്ള പ്രേരണയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംരംഭമാണ് നമ്മൾ ഒരുക്കുന്നെങ്കിൽ അതൊക്കെ ദൈവസന്നിധി നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ആകയാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വികലമാക്കാതെ, അന്യഭാഷയെ അന്യായ ഭാഷയാക്കാതെ ദൈവസന്നിധിയിൽ പ്രാപിച്ചത് അത് ദൈവത്തോട് മാത്രം അത് സംസാരിപ്പാനുള്ളൊരു ഭാഷയാണ്. അത് സാത്താന് തിരിച്ചറിയാൻ വയ്യാത്തൊരു ഭാഷയാണ്. അതുകൊണ്ടാണ് അന്യഭാഷ പറയുന്നത് മനുഷ്യരോടല്ല ദൈവത്തോട് പറയുന്നത്. അപ്പം ആ ഭാഷ അത് ദൈവത്തോട് മാത്രം ആയിരിക്കാൻ ഗുണം. സർവശക്തനായ കർത്താവ് സഹായിക്കട്ടെ. പൊതുജനത്തിന് മുൻപാകെ അവകാശ വിഷയമായി തീരുവാൻ ഒരിക്കലും ഇടയാകരുത്. അപ്പം സഭായോഗങ്ങളിൽ അന്യഭാഷ നമ്മൾ സംസാരിക്കുന്നുണ്ട്. എന്നാൽ അത് പറയുന്നത് അത് വ്യാഖ്യാനിക്കാൻ ആളില്ലേ, മിണ്ടാതിരിക്കട്ടെ എന്നാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ഈ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. മനുഷ്യരെ പ്രീതിപ്പെടുത്താനോ ഉള്ളൊരു പ്രവണതയായിട്ട് മാറാതെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ മുന്നേറുവാൻ ഗുണം സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അപ്പോസ്തലന്മാർ ആരംഭിച്ച് വെച്ചത് തുടങ്ങിയതാണ്. അന്യഭാഷ നിന്നു പോയിട്ടില്ല, ഇന്നുമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നിന്നു പോയിട്ടില്ല, അത് ഇന്നും നടക്കുന്നു. ആകയാൽ ആ ആ ആ നിലയിൽ മുന്നേറുവാൻ ഗുണം, ദൈവമായിട്ടുള്ള സമ്പർക്കത്തിൽ മുന്നേറുവാൻ ഗുണം. സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതം സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.